പൂവല്ല പൂവല്ല പൂന്തളിരല്ല, മാനത്തെ മണിവില്ലല്ല, മണ്ണിലേക്കു വിരുന്നു വന്ന മധുചന്ദ്രലേഖ. ഇവൾ എൻ മനസ്സിൻ തമ്പുരുമീട്ടും വീണാഗായിക, വീണാഗായിക. പൂവല്ല പൂമണമല്ല, മാനത്തെ മണിവില്ലല്ല, മണ്ണിലേക്കു വിരുന്നു വന്ന മധുചന്ദ്രലേഖ. ഇവൾ എൻ മനസ്സിൻ തമ്പുരുമീട്ടും വീണാഗായിക, വീണാഗായിക. തിനവിളയും പൊൻവയലല്ല, തെന്മല തൻ ചെറുതേനല്ല. തിനവിളയും പൊൻവയലല്ല, തെന്മല തൻ ചെറുതേനല്ല, എന്റെ കണ്ണിനു ദർശനമേകിയ മായാരൂപിണി. ഇവൾ എന്റെ കണ്ണിൻ മുൻപിൽ പെട്ടാൽ മധുരോന്മാദിനി, മധുരോന്മാദിനി. പൂവല്ല പൂവല്ല പൂന്തളിരല്ല, മാനത്തെ മണിവില്ലല്ല, മണ്ണിലേക്ക് വിരുന്നു വന്ന മധുചന്ദ്രലേഖ. ഇവൾ എൻ മനസ്സിൻ തമ്പുരുമീട്ടും വീണാഗായിക, വീണാഗായിക. മാമലതൻ പൂമയിലല്ല, മണക്കുന്ന ചന്ദനമല്ല. മാമലതൻ പൂമയിലല്ല, മണക്കുന്ന ചന്ദനമല്ല, മാമരാസവാനിലുദിച്ചൊരു സൗഭാഗ്യതാരം. ഇവൾ പ്രേമനൗകയിൽ ഞാനിറങ്ങിയ സങ്കൽപ്പതീരം, സങ്കൽപ്പതീരം. പൂവല്ല പൂവല്ല പൂന്തളിരല്ല, മാനത്തെ മണിവില്ലല്ല, മണ്ണിലേക്ക് വിരുന്നു വന്ന മധുചന്ദ്രലേഖ. ഇവൾ എൻ മനസ്സിൻ തമ്പുരുമീട്ടും വീണാഗായിക, വീണാഗായിക. കളി പറയും കാട്ടാറല്ല, കൈനാറിപ്പൂമണമല്ല. കളി പറയും കാട്ടാറല്ല, കൈനാറിപ്പൂമണമല്ല, കാത്തുകാത്തൻ കയ്യിൽ കിട്ടിയ കൈവല്യധാമം. ഇവൾ പൂത്തു ജീവിതം മരുവിൽ പൊന്തിയ സ്വർഗീയാരാമം, സ്വർഗീയാരാമം. പൂവല്ല പൂവല്ല പൂന്തളിരല്ല, മാനത്തെ മണിവില്ലല്ല, മണ്ണിലേക്ക് വിരുന്നു വന്ന മധുചന്ദ്രലേഖ.
ഇവൾ എൻ മനസ്സിൻ തമ്പുരുമീട്ടും വീണാഗായിക, വീണാഗായിക.